ആവിയിൽ വേവിച്ചെടുത്തുള്ള പലഹാരങ്ങൾക്കായിരിക്കില്ല ഫാൻസ് കൂടുതലുണ്ടാവുക. അപ്പോൾ അതുപോലെ ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഒരു കപ്പ് rava ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്സായൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു കിടു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് തൈര് കൂടി ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു കപ്പ് റവയാണ് ഇനിയിപ്പോൾ ഇതിലോട്ട് ചേർത്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ രണ്ട് മൂന്ന് ചേരുവ മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാനാണെങ്കിൽ. ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ആ ഒരു തട്ടത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു പ്ലേറ്റ് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. അതിന് ശേഷം നമ്മുടെ ഒരു മാവ് ഈ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് വെജിറ്റബിൾ മസാല ഞാൻ ഇതിൻ്റെ മേളിൽ കുറച്ചൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ മസാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവാക്കിയെടുക്കുക. കറക്റ്റ് പത്ത് മിനിറ്റ് ആയ ടൈമിൽ എനിക്ക് നന്നായിട്ട് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് പുറത്തെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സ്പോഞ്ച് പോലെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് അടിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇത് നെയ്യിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ നമുക്ക് ഇത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ എപ്പോഴുമുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ്, വെരി സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ. ഓക്കെ.